അതെ. ഇനി
അടുത്ത് പറയുകയാണെങ്കിൽ ടൊയോട്ടയുടെ ഒരു അർബൻ ക്രൂസറാണ്, പെട്രോൾ വണ്ടിയാണ്.
പെട്രോളാണ്. അതെ
ഇത് മറ്റേ മാരുതി ബ്രസയ്ക്ക് ടൊയോട്ടയിലുണ്ടായ വണ്ടിയാണ്.
അതെ, അവിഹിതാണ്.
അവ ഇതാണ്.
ഇതെന്തായാലും നല്ല അടിപൊളി ഇന്റീരിയർ ഒക്കെ കേട്ടോ. പിന്നെ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. ഹൈ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഈ സാധനം പിന്നെ പെട്രോളേ ഇറങ്ങിയിട്ടുള്ളൂ, പെട്രോളേ ഉള്ളൂ.
ഏഹ് എൻ്റെ അടുത്തൊരു കസ്റ്റമർ വിളിച്ചു ചോദിച്ചാൽ നിങ്ങളെ ലാൻഡ് ക്രൂസർ ഉണ്ടോ? ഞാൻ പറഞ്ഞു അയ്യോ ഇക്ക അത്രയും വലിയ വണ്ടിയില്ല, ടൊയോട്ടയുടെ മറ്റേ ലാൻഡ് ക്രൂസറേ. ഞാൻ പറഞ്ഞു ഇക്ക ഇക്ക ഏതാ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ പുതിയതായിട്ട് ഇറക്കിയ? ആ അപ്പം ഞാൻ പറഞ്ഞു അർബൻ ക്രൂസർ. അതെ അർബൻ ക്രൂസർ ആണ് എന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ ഈ വണ്ടി നമുക്ക് ഒമ്പതേകാൽ ലക്ഷം ഇട്ടിരുന്നതാണ് ഇരുപത്തിരണ്ട്.
ആ ഇരുപത്തിരണ്ടല്ലേ പറഞ്ഞേ? ആ
ഏഹ് ഒരു ബ്രസ്സ പോലും കിട്ടൂല ഈ വിലയ്ക്ക്.
ആ
അമ്പത് രൂപ ഓഫർ വെച്ചിട്ട് എട്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം കേട്ടോ.
എട്ടേ മുക്കാലിനോ?
ആ ഏറെക്കുറെ ഫുൾ ലോണിനകത്ത് ഒരു എട്ടര ലക്ഷം നമുക്ക് ഫുൾ ലോണും കൊടുക്കാം.
ഓ അതെ അല്ലേ? എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയെങ്കിലും ഇതാ ഇരുപത്തിരണ്ട് മോഡൽ ഒരു റീപ്ലേസും ഇല്ലാത്ത ക്ലീൻ പീസ്.
നിങ്ങളത് കേൾക്കുന്നുണ്ടോ?
കാര്യമായ ഉണ്ടോ?
ആ ഏ അറിയില്ല, നമ്മൾ ഇത് വീഡിയോക്കകത്ത് എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടോന്ന് അറിയില്ല.
അല്ല, കാര്യമായിട്ടുണ്ടോന്ന്. ആ അതായത് ബാക്ക്ഗ്രൗണ്ടിൽ അമ്പലത്തിൽ നിന്നുള്ള ഭയങ്കര പാട്ടുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക.
അതെ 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 അതെ.
ഓക്കെ, ഇതെന്തായാലും
അപ്പോൾ ഇത് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം. എട്ടര ലക്ഷം വരെ ലോണ്, വെറും ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് ഈ അർബൻ ക്രൂസർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കൊണ്ടുപോകാം.
ആ
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ വാറന്റി ഉണ്ട് കേട്ടോ.
ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
ഓക്കെ, ക്വാളിറ്റി ഉള്ള വണ്ടി. അടുത്ത് വരുവാണെങ്കിൽ ഇതേ ഒരു ജീപ്പ് കോമ്പസ് ആണ് ഈ കിടക്കുന്നത്.
ഇനി ഇതാണെങ്കിലോ? ആ
സോറി, ഞാൻ അങ്ങനെ പറഞ്ഞ തെറ്റ്, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇത് കോമ്പസ് ആണ്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ഈ വണ്ടി.
ആ
വണ്ടി തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ
Correct company service, four into four manual ആണ് ഈ വണ്ടി. ഡീസലാണ് വണ്ടി.
ഫോർ ഇൻറ്റു ഫോറോ?
ഫോർ ഇൻറ്റു ഫോർ മാനുവൽ ആണ്, ഡീസലാണ്, അത്യാവശ്യം ലിമിറ്റഡ് എഡിഷൻ ആണ്.
ആ ലിമിറ്റഡ് ആണല്ലേ? ആ ബട്ടൺ സ്റ്റാർട്ട്.
നമ്മുടെ മറ്റേ നമ്മളെ കീലസ് കീലസ് എൻട്രിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്.
ആ
നമ്മുടെ ഫോർ ഇൻറ്റു ഫോറിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടോ?
അതുണ്ട് ഉണ്ട് ഉണ്ട് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പതിനായിരം.
നയൻറ്റി നയൻറ്റി തൊണ്ണൂറ്റി ഏഴായിരമോ തൊണ്ണൂറ്റി ആ
ആ തൊണ്ണൂറ്റി ഏഴ് സംതിങ് ആണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇൻറ്റീരിയറൊക്കെയാണ്.
വേറെ അപാകതകൾ?
കമ്പനി സർവീസ് ആണ്.
ആ
ഏ വണ്ടി ഇതിൻ്റെ സ്പെയർക്കും കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ
വണ്ടി ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
പിന്നെ സൺറൂഫ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ.
സൺറൂഫ് ഇല്ലെന്നേ ഉള്ളൂ. അന്ന് ഇറക്കിയപ്പോൾ സൺറൂഫ് ഇല്ല. പിന്നെ അതിന് ശേഷം പത്തൊമ്പതിന് ശേഷമാണ് അവർ സൺറൂഫ് ഒക്കെ ഇറക്കിയിട്ടുള്ളത്.
ആ വേറൊരു കേസ് പറഞ്ഞാൽ ഇത് അത്യാവശ്യം ഓഫ് റോഡിന് പറ്റുന്ന ഒരു കിടിലൻ സാധനം അല്ലേ?
അത് മാത്രമല്ല വണ്ടി നല്ല വിലയുണ്ടായിരുന്നു അന്ന് ഇറങ്ങുമ്പോൾ. എനിക്ക് തോന്നുന്നു ഇരുപത്തി ഇരുപത് ലക്ഷം രൂപയ്ക്ക് പുറത്തെന്താണ് ഉണ്ടായിരുന്നത്.
ആ ഇരുപതൊന്നല്ല ഇരുപത്തിനാല് സംതിങ് ഉണ്ടായിരുന്നു. ഫോർ വീൽ ഫോർ വീലല്ലേ?
അത്രയുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മൾ ഈ വണ്ടി കൊടുക്കായിട്ടിരുന്ന വില പത്ത് ലക്ഷം രൂപയാണ്.
പത്ത് ലക്ഷം രൂപയ്ക്കോ?
അമ്പത് രൂപ ഓഫറുണ്ട് ഇതിന്.
ആ
വീണ്ടും ഒൻപതര രൂപയ്ക്ക് കൊടുക്കുക ഈ വണ്ടി.
ഈ സാധനമോ?
ഈ സാധനം എടുക്കുന്നവർ ഇപ്പോൾ എടുത്തോളൂ.
അടിപൊളി കേട്ടോ.
ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് അജു പറയും.
ആ അതായത് ഒരു കാര്യമുണ്ട്, ഡ്യുവൽ ടോൺ വരുന്ന വണ്ടിയാണ്, നല്ല കിഡിലൻ സാധനം.
ആ
ഫോർ വീൽ
ഡീസൽ അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടി.
ഒരു പതിനഞ്ച് പതിനാറ് കൺഫേം ആണ്
ഫിനാൻസ് ആ തീർച്ചയായിട്ടും.
അല്ലേ?
ഫിനാൻസ് എത്ര വേണം?
ഫുൾ ലോണിൻ്റെ മേലെ കയറും, പത്തിനൊക്കെ മേലെ സുഖമായിട്ട് ലോൺ കയറും.
സുഖമായിട്ട് കയറും. ഞാൻ എന്നാലും ഒരു ഒമ്പത് ലക്ഷം രൂപ ഗ്യാരണ്ടി പറയാം.
ആ
ഒരു അമ്പത് രൂപ വരുവാണെങ്കിൽ ഈ വണ്ടി കൊണ്ട് പോകട്ടോ,
വേണ്ട വേണ്ട വേണ്ട, ആ ഒക്കെ വർത്താനൊന്നും വേണ്ട. നമ്മുടെ ആൾക്കാർക്ക് ഫുൾ, അതായത് പ്രൊഫൈൽ ഉള്ളവർക്ക് ഫുൾ ലോൺ വേണേ ഒരു പത്തോ അയ്യായിരം അങ്ങോട്ട് കൊടുത്തരേ അല്ലേ?
ഫുൾ ഓൺ. അതെ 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 അതെ. കാര്യം അത്രയ്ക്ക് നമുക്ക് പക്ക വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി ഓടിക്കാനൊക്കെ നല്ലതാണ്.
ആ
ഞാനിത് എറണാകുളത്ത് ഞാൻ ഓടിച്ചുകൊണ്ട് വന്ന വണ്ടിയാണ്.
ആ
വളരെ നല്ല മൈലേജുള്ള നല്ലൊരു വണ്ടി.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ?
ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ പേരെന്താ ഞാൻ പറയണ്ടല്ലോ, ഫോർച്യൂണർ.
ഫോർച്യൂണർ ആണ്. മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ
ഇത് ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
കേരള വണ്ടിയാ?
നല്ല വണ്ടിയാണ്. സിംഗിൾ ഓണർ അല്ല, സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണേ. ഞാൻ ഇച്ചിരി ഉറക്കെ പറയാണ്, കേൾക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതി പതിനഞ്ച് മോഡലാണ്, എൺപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
കേരള വണ്ടിയല്ലേ? കേരള അല്ലേ?
കേരളയിലോട്ട് ആക്കിയ വണ്ടിയാണത്.
റീ ആണ്.
ആ റീ കേരളയിലോട്ട് ആക്കിയ വണ്ടിയാണ്, കസ്റ്റമറിന്റെ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിലാണ്.
ആ ആ ആ
പക്ഷെ വണ്ടി പേഴ്സണലി പറയുകയാണെങ്കിൽ നല്ല വണ്ടി കേട്ടോ. ഞാനിത് ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തതാണ് കസ്റ്റമറുമായിട്ട്. വണ്ടിക്ക് വേറെ ഒന്നും മാറാനോ എടുക്കാനോ ഒന്നുമില്ല, ജെന്യൂൻ.
ഈ റീ വണ്ടി ആയതുകൊണ്ട് എൺപത് എന്നൊക്കെ പറഞ്ഞ ജെനുവിനാണല്ലോ അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കസ്റ്റമർ നമ്മളിവിടെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ റീ ആയതുകൊണ്ടേ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഷോറൂമിൽ കയറ്റി correct company service.
ആ ആ ശരി. അതായത് four into two Automatic രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി നമുക്കിത് പതിനായിരം ചോദിച്ചാണ്, പതിനേഴ് രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
സോ ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്ത് വില കിട്ടിയാൽ കൊടുക്കും? പതിനേഴ് രൂപ.
പതിനേഴ് ഇവിടെ കേരളത്തിലാക്കിയത് കേട്ടോ.
ആ
അതാണ്ട് വേണമെങ്കിൽ നമ്പർ നോക്കിക്കോളൂ, K L zero three H six three double four.
ആ അതായത് ഇനി ഒന്നും ചെയ്യണ്ട, കൊണ്ടുപോയി ഓടിച്ചാൽ മതി.
വണ്ടി കൊണ്ട് ഓടിച്ചാൽ കറക്റ്റ് കമ്പനി സർവീസാണ്.
പിന്നെ എന്തൊക്കെ വേണേൽ ലോ കിലോമീറ്റർ ആണ്. ബാക്കി നിങ്ങൾ റേറ്റും കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കുക.
പിന്നെ ഫിനാൻസ് ആണെങ്കിൽ ഫിനാൻസ് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
അതെ, ഒരു പതിനഞ്ച് റുപ്യ സുഖമായിട്ട് കിട്ടും അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഓടിയാണെങ്കിലോ?
ഓടിയാണെങ്കിൽ ഇത് റീ ആണ്, ഇങ്ങോട്ട് കേരളത്തിലൂടെ ചെയ്തിട്ടില്ല.
ആ
എടുക്കുന്ന കസ്റ്റമറുടെ പേരിലൂടെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ
ഓഡി എ ഫോർ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
നമുക്കിത് എൻ ഒ സി എടുത്തിട്ടാണെങ്കിൽ, I mean ഇവിടെ രജിസ്റ്റർ ചെയ്യാതെയാണെങ്കിൽ നമുക്ക് ഏഴ് ലക്ഷം രൂപയ്ക്കകത്ത് ഒരു അമ്പത് ഓഫർ ആറര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം.
രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റൂല.
രജിസ്റ്റർ ചെയ്യാണ്ട്.
രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒരു ഒന്നര രൂപയുടെ ചിലവുണ്ടാവും.
ആ
ഏഹ് വണ്ടി നല്ല ക്ലീൻ വണ്ടി കേട്ടോ, കറക്റ്റ് കമ്പനി സർവീസാണ്, വേറെ ഒന്നും ചെയ്യാനില്ല.
ആ ആ
വണ്ടി ഞാൻ ഇത് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഓടിച്ച വണ്ടിയാണ്.
ആ
ഒരുപാട് അത്യാവശ്യം ഞാൻ ഈ പെരുന്നാളിനൊക്കെ ഈ വണ്ടിക്കകത്തായിരുന്നു നടന്നത്.
ആ ശരി.
വണ്ടി നല്ല വണ്ടി തന്നെയാണ്. അപ്പം ഇവിടെ ആറര ലക്ഷം രൂപ കൂടെ കൊടുക്കാം.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ, നെറ്റ് ഒരു ലക്ഷം കിലോമീറ്റർ,
അതെ അല്ലേ? അതായത് എ ഫോർ ആണ്, സൺറൂഫ് ഉള്ള വേരിയൻ്റ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
ഫുൾ ഓപ്ഷനാണ്. അതെ അതെ,
ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ആറര അല്ലേ പറഞ്ഞേ?
ആറര ആറര
ഒരു ഏഴ് എട്ട് ലക്ഷം റുപ്യക്ക് ഇവിടെ പേപ്പറാക്കി എടുക്കാം അല്ലേ?
ആ എട്ട് ലക്ഷം രൂപയുടെ പേപ്പറാക്കി എടുക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, മിസ് ചെയ്യണ്ട.
ആ
അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ നല്ല അടിപൊളി ഒരു എം ജി ഹെക്ടർ കാണിച്ചു തരാം. ഹെക്ടർ കിഡിലാൻ സാധനമുണ്ട്, പുത്തൻ വണ്ടി.
അതെ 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 അതെ
ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണേ.
ഇരുപത്തൊന്നാണ്.
ആ ഇരുപത്തൊന്നാണ്.
പെട്രോൾ ഡീസലോ?
പെട്രോൾ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
ആ പെട്രോൾ അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ പെട്രോൾ അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഒരു പത്ത് കിലോമീറ്റർ മൈലേജ് മതിയെങ്കിൽ അടിപൊളി സാധനം അല്ലേ?
പത്ത് പന്ത്രണ്ടൊക്കെ കിട്ടും.
പന്ത്രണ്ട് പതിമൂന്നൊക്കെ ഹൈവേ കിട്ടും.
ആ കിട്ടും കിട്ടും തീർച്ചയായിട്ടും. പിന്നെ എല്ലാ ഓപ്ഷൻസും ഉണ്ട് കേട്ടോ, എല്ലാ ഓപ്ഷൻ.
ഇത് ഫുൾ ഓപ്ഷൻ അല്ലല്ലോ? ഫുൾ അല്ലല്ലോ?
ഏ ഏ ഫുൾ അല്ല ഫുൾ അല്ല, ഇത് മിഡാണ് വേഷൻ വേരിയന്റ് വരുന്നത്.
ഫുൾ അല്ലല്ലോ, മിഡാണ് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അതായത് കീലെസ് എൻട്രി ഒന്നുമില്ല, അതുപോലെ തന്നെ സീറ്റ് വെന്റിലേഷൻ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, അലവിയിലെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ മിഡ് വേരിയന്റ് ആണ്. അലോയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ആ
ഓക്കെ, ഇരുപത്തൊന്ന് വണ്ടിയാണ്, കിലോമീറ്റർ അറുപത് ഓടിയിട്ടുള്ളൂ. ഇത് വിലയോ?
പിന്നെ ഇതിപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. ഇത് ഇച്ചിരൂടെ നല്ല വൃത്തിയാക്കി അടിപൊളിയാക്കി തരാം. ഈ വണ്ടി നമ്മൾ പത്തര ലക്ഷം രൂപയാണ് ഇട്ടിരുന്നത് വിൽക്കാനായിട്ട്.
പത്തര.
പത്തരാണ് വിൽക്കായിട്ടിരുന്നത്.
ആ ആ
അറുപതിനായിരം രൂപ ഓഫർ ഉണ്ട്, ഒൻപത് തൊണ്ണൂറിന് കൊടുക്കാം.
എം ജിക്കൊന്നും ഒരു വിലയില്ലേടേ.
ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഏറെക്കുറെ നിങ്ങൾക്ക് ഒമ്പതര ലക്ഷം രൂപ ലോണും മേടിച്ചു തരാം.
ഇരുപത്തിയൊന്ന് എം ജിന്റെ വിലയാണല്ലോ ഒക്കെ പറയണത് അല്ലേ?
അതെ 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 അതെ
അതായത് ഇറങ്ങിയ സമയത്ത് ഒരു പതിനെട്ട് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വിലയുള്ള വണ്ടിയാ ഉണ്ടായിരുന്നു അല്ലേ?
പതിനേഴ് ലക്ഷം രൂപ വില ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ സാധനമാണ് ഒമ്പതര ലക്ഷം രൂപയ്ക്ക് ഒരു വിലയില്ലാണ്ട് ഇങ്ങനെ കിടക്കാണ്. വന്ന് എടുത്തോണ്ട് പോവാട്ടോ, ഫുൾ ലോണും തരുവേ. ക്രിസ്റ്റ ആണെങ്കിലോ?
അതെ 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 രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്രിസ്റ്റ ആണേ.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്രിസ്റ്റ, ഒറിജിനൽ കേരള വണ്ടി.
കേരളയാ? ആ
ഒറിജിനൽ കേരള വണ്ടി ഒന്നര ലക്ഷം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
വണ്ടി ഒന്നും ചെയ്യാനില്ല, നല്ല ക്വാളിറ്റി വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒരു വകയില്ല, ഒറ്റ വകയില്ല, പക്ക വണ്ടിയാണ്.
ആ കിലോമീറ്റർ എത്ര പറഞ്ഞ ബ്രോ?
നമ്മൾ ഏ ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ? അതെ അല്ലേ? നല്ല അടിപൊളി ഇന്റീരിയർ
ആ നമ്മൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല ക്ലീൻ വണ്ടിയാണ്.
അതെ അല്ലേ?
ആ ഒരു അപാകതയില്ല.
പിന്നെ അപാകതയൊന്നുമില്ലല്ലോ?
ഈ വണ്ടി നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓക്കെ, പതിനഞ്ച് ലക്ഷം രൂപ, പതിനേഴ് മോഡൽ ഒറിജിനൽ കേരള, പതിനഞ്ച് ലക്ഷം രൂപ.
പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. ആ പതിമൂന്നര ലക്ഷം രൂപ ലോൺ കൊണ്ട് ഒരു ഒന്നര ലക്ഷം രൂപ കൊണ്ടുവരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
ആ അതെ, ജി ഫോർ അല്ലേ?
സിബിൽ ഉള്ളവരാണെങ്കിൽ ഒരു ലക്ഷം രൂപ ജി ഫോർ വണ്ടി ഒരു ലക്ഷം രൂപ ആയാലും മതി.
ഓക്കെ, നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ വണ്ടി, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി. അതെ അതെ അതെ.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് പഞ്ച് ഓട്ടോമാറ്റിക് അഡ്വഞ്ചർ എന്ന് പറഞ്ഞ മോഡലാണ്.
അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട്.
മിഡിൽ ഓപ്ഷനാണ്, മിഡിൽ ഓപ്ഷനാണ്.
അതെ, അതായത് ഇരുപത്തിരണ്ട് ഒന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ് കേട്ടോ.
അതെ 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 അതെ.
പഞ്ചിൽ പെട്രോളാണ്. പെട്രോളിൽ കിലോമീറ്ററോ
കിലോമീറ്റർ ഇത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മുപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
വണ്ടി അണ്ടർ വാറണ്ടി ആണ്.
ആ
വണ്ടി പക്കയാണ്. വണ്ടി വണ്ടി ഏറെക്കുറെ എനിക്കൊന്ന് ഒരു പത്ത് ലക്ഷം രൂപയ്ക്കകത്തുനിന്നാണ്ട് വിലയുണ്ട് ഈ വണ്ടിക്ക്.
ആ
പത്ത് പത്തര രൂപയ്ക്കകത്തുനിന്നാണ്ട് വിലയുണ്ട്.
അതെ അല്ലേ? പഞ്ചെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പഞ്ചാണ്.
അതെ അതെ, നല്ല വണ്ടി, നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഫൈവ് സ്റ്റാർ റേറ്റിംഗും ഉണ്ട്, five star റേറ്റിംഗും ഉണ്ട്.
അത്യാവശ്യം ഏഹ് five star റേറ്റിംഗ് ഉണ്ട്. അതെ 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 അതെ. ഈ വണ്ടി നമ്മൾ ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ ആയിരുന്നു കൊണ്ടുവന്ന സമയത്ത് ഇട്ടിരുന്നത്.
വിലയോ? ആ
ഇപ്പോൾ നമുക്കൊരു അം മുപ്പത് രൂപ ഓഫറുണ്ട്. ആറര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആറര.
ആറര ലക്ഷം രൂപയ്ക്ക് ഏറെക്കുറെ ആറ് ലക്ഷത്തി മേളിൽ ലോണും കിട്ടും, ലോണും കയറും.
ആ ലോണും കയറും അല്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. അപ്പോൾ നല്ല ഒന്ന് കോൺടാക്ട് ചെയ്തോ, നല്ല വണ്ടികൾ വേണ്ടവർ മിസ് ചെയ്യരുത്.
ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടല്ലോ അജു, ഈ ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ആ അതായത് ആറ് അമ്പതിന് നിങ്ങൾക്ക് വണ്ടി എടുത്തോണ്ട് പോവാം.
വണ്ടി എടുത്തുകൊണ്ട് പോകാം.
അമ്പത് രൂപ വേണമെന്നില്ല, പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കയറും അല്ലേ?
വേണമെന്നില്ല, ഞാൻ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ തരാം.
ശരി, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ.